കുമരികണ്ഡം ഇന്ത്യൻ മഹാസമുദ്രത്തിനടിയിൽ മുങ്ങിപ്പോയി എന്ന് കരുതപ്പെടുന്ന ഒരു സാങ്കല്പിക ഭൂഭാഗമാണ് കുമരികണ്ഡം. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും ഗവേഷകരും പണ്ഡിതരും ലെമൂറിയ എന്നൊരു ഭൂഭാഗം ഇന്ത്യക്ക് തെക്കുണ്ടായിരുന്നിരിക്കാമെന്ന് വാദിച്ചിരുന്നു. പടിഞ്ഞാറിൽ മഡഗാസ്കർ മുതൽ കിഴക്ക് ഓസ്ട്രേലിയ വരെ പരന്നുകിടക്കുന്ന ഒരു ഭൂഖണ്ഡമായിട്ടാണ് ഇത് അവർ വിഭാവനം ചെയ്തത്. മഡഗാസ്കറിലെയും ഓസ്ട്രേലിയയിലെയും ഇന്ത്യയിലെയും ഗോത്രവംശജർ തമ്മിൽ കണ്ടിരുന്ന നിഗൂഢമായ ഒരു സാമ്യം കാരണമാണ് ഇങ്ങനെ ഒരു തിയറി ഉണ്ടായത്. ആ കാലത്തെ തമിഴ് നവോത്ഥാന നായകരൊക്കെ ഈ വാദം ഏറ്റെടുക്കുകയും സംഘകാല കൃതികളിൽ പറഞ്ഞിരുന്ന പാണ്ഡ്യനാട് ഈ ഭൂഭാഗം കൂടി ചേർന്നതാണ് എന്നും പിന്നീട് എപ്പോഴോ കടലിൽ മുങ്ങിപ്പോയതാണെന്നും വാദം വന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ലെമൂറിയയ്ക്ക് കുമരികണ്ഡം എന്ന പേരും കൊടുത്തു. കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് സിദ്ധാന്തം വന്നതോടുകൂടി ലെമൂറിയ എന്ന തത്വത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. എങ്കിലും ഇന്നും ആ നഷ്ടഭൂമിയുടെ തത്വം വിശ്വസിക്കുന്നവർ അനേകമാണ്. അനേകം സംഘകൃതികളിലും സംസ്കൃത കൃതികളിലും പരാമർശിക്കപ്പെട്ട കുമരികണ്ഡത്തിനെ തമിഴ് സംസ്കാരത്തിന്റെ ഈറ്റില്ലമായി കരുതിപ്പോരുന്നു. മലയാളിയായ രജിത് കുമാർ ആർ എഴുതിയ യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന കൃതി കുമരികണ്ഡം എന്ന നഷ്ടഭൂമികയുടെ തിരിച്ചുവരവിന്റെ കാഹളം മുഴക്കുന്ന കൃതിയാണ്. ഭക്തിയുടെ അനുഭൂതി വാക്കുകളിലൂടെ പകർന്ന് അനുവാചകരെ മുരുകയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ പുസ്തകത്തിന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആസ്വാദകർക്കിടയിൽ അതീവ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. കുമരികണ്ഡത്തെക്കുറിച്ച് ഒരു വലിയ വിഭാഗം ജനത ആദ്യമായി അറിയുന്നതും ഈ പുസ്തകത്തിലൂടെയാണ്.